ഗൈസ്, ഞങ്ങളങ്ങനെ നല്ല ശീലങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്.
എന്താണ് നീ എന്താ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ ഇന്ന് തൊട്ട് നടക്കാനൊക്കെ പോവാണ്. പാവം കുഞ്ഞിയുണ്ട് ഇന്നോട്ട് ഞങ്ങളുടെ കൂടെ നടക്കാൻ. ഞങ്ങളുടെ കുഞ്ഞു കുമ്പ നിറയ്ക്കാനും, സോറി നിറയ്ക്കാനല്ല കുറയ്ക്കാനും. എനിക്കുണ്ട് കുഞ്ഞിക്കുമ്പ, ചേട്ടനും ഉണ്ട് കുക്കുരു കുമ്പ. അങ്ങനെ
പറഞ്ഞത് അറം പറ്റാണ്ട് നീ.
കൈ കൈ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കുമ്പകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നടത്തം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ആരാ പറഞ്ഞത്?
അങ്ങനെ ഇന്ന് തൊട്ട് നമ്മൾ നടക്കാൻ പോവാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ നടന്നു വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിരിക്കുന്നു, പുതിയൊരു ഹോട്ടല്. അപ്പൊ നല്ല പൊറോട്ടയുടെ മണം.
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു നീ പറഞ്ഞ വാക്കറം പറ്റുന്നു എന്ന്. കുംഭ കുറയ്ക്കാന്നും പറഞ്ഞ ഇറങ്ങിയിട്ട് കുംഭ നിറച്ചിട്ട് വരുന്ന പരിപാടി. ഇന്നും അതന്നെ പരിപാടി അല്ലേ? കുംഭ നിറയ്ക്കാൻ.
കുമ്പ കുറയ്ക്കാനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
ആ, എന്നിട്ട് കുംഭ നിറയ്ക്കുന്ന പരിപാടിയാ.
അയ്യടാ ക്ലോസ്ഡ് ഗൈസ്, ചതിച്ച്.
ആ,
അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. ഞാൻ ഉന്നം വെച്ചിറങ്ങിയത് ഇവിടെയായിരുന്നു, പക്ഷെ സംഭവം പാളി. എന്നാ നമുക്ക് കാശെടുത്തിട്ടില്ലേ?
ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ മുമ്പ് നടക്കാൻ ഇറങ്ങി ഇറങ്ങി എന്റെ കുമ്പ കുറയുന്ന, എന്റെ കുമ്പല്ല കുറയാറ്, എന്റെ പേഴ്സിൽ പൈസ കുറയാറ്. ഞാനിപ്പോ പൈസ എടുക്കാറില്ല, പേഴ്സ് എടുക്കാറില്ല.
ഞങ്ങള് നടക്കാൻ ഇറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ നല്ല സ്മെല്ലൊക്കെ വരും. അപ്പൊ എന്ത് ചെയ്യും, അവിടെ നിൽക്കും. എന്നിട്ട് അവിടെ കയറി എന്തെങ്കിലും കഴിക്കും. അവനൊന്ന് പിടിച്ചോ. അങ്ങനെയാണ് ഞങ്ങളുടെ കുമ്പ കുറയ്ക്കാറുള്ളത് ഞങ്ങള്. അപ്പൊ ഇന്ന് കാശ് എടുത്തിട്ടില്ല. ആ ഞാൻ കാശ് എടുത്തിട്ടുണ്ട്. ആള് കാർഡ് എടുത്തിട്ടില്ലെങ്കിൽ എന്താ, എന്റെ പോക്കറ്റിൽ കാശുണ്ട്.
കുമ്പ കുറയ്ക്കാൻ നടക്കാൻ പോയ ആള് ലാസ്റ്റ് ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. ഇത് സ്ഥിരം പരിപാടി ആയതുകൊണ്ട് എനിക്കറിയാമായിരുന്നു കറക്റ്റ് അവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തുന്നത്. ഹലോ, വയറ് കുറയ്ക്കാനെന്ന് പറഞ്ഞിട്ട് എങ്ങടെ പോകുന്നത്?
ഞാൻ ഇപ്പൊ വരാം.
ഇതെവിടെ ഉണ്ട്? കുമ്പ കുറയ്ക്കാനാന്ന് പറഞ്ഞിട്ട്.